Hi hello. അപ്പോൾ ഞങ്ങളിന്നൊരു ചക്ക മുറിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഓട്ടം പോയി വന്നപ്പോൾ ചക്ക ഓടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് പഴുത്തിട്ടുണ്ട് വെച്ചിട്ടാണ് മുറിക്കണത്. ചെറിയ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏട്ടനാണ് മുറിക്കണത്. ചെറിയൊരു കത്തിയും കൊണ്ടാട്ടോ മുറിക്കണത്. ആ അപ്പോൾ പഴുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി പഴുത്തിട്ടൊന്നുമില്ല, ഒരുവിധം ആയിട്ടുണ്ട്. എന്നാൽ പച്ചയല്ല, എന്നാൽ പഴുത്തതുമല്ല, നല്ല പഴുത്തതുമല്ല, അങ്ങനത്തെ ഒരു ഇതിലായിട്ടുള്ളത്. അപ്പോൾ നിറയെ ചുളയുണ്ട്, നല്ല നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ ചുളയൊക്കെ. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഭാഗം മാത്രം മുറിച്ചുള്ളൂ. നമുക്ക് നന്നായി പഴുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ മുറിക്കാമല്ലോ, അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ചക്കയുണ്ടായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് കായ്ച്ച നല്ല ചക്ക കായ്ക്കുന്ന മരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലത് വെട്ടി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചക്ക കുറവാണ്. അപ്പോൾ ഏട്ടൻ ഇതുപോലെ ഓട്ടം പോയിട്ടൊക്കെ വരുമ്പോൾ എവിടെന്നെങ്കിലും കിട്ടുമ്പോൾ കൊണ്ടുവരാറുണ്ട്, ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്നോ അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ മുറിച്ചു. ഏട്ടൻ എന്നിട്ട് ആ നടുക്കത്തെ ആ ചുണങ്ങ് നമ്മുടെ കയ്യിലാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ അത് മുറിച്ചെടുത്തു. അപ്പോൾ അതിൽ ചവണിയൊക്കെ നല്ല കുറവാട്ടോ, നല്ല തിക്കായിട്ട് തന്നെ നന്നായിട്ട് ചുളയുണ്ട്. നല്ല മധുരമുള്ളൊരു ചക്കയാണ്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ചുള പറിച്ച് ചുള പറിച്ചിടുക കേട്ടോ. ചുള പറിച്ചിടുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇതിലേക്ക് വീഴുന്നുണ്ട്, ബാക്കിയൊക്കെ വായിലോട്ടാട്ടോ പോകുന്നത്. ഏട്ടൻ ഇങ്ങനെ ചുള പറിച്ച് ചുള പറിച്ച് ഏട്ടനെല്ലാം തിന്നുമായിരുന്നു, ഒന്നും ഇരിക്കത്തില്ല. പിന്നെ ഞാൻ കുറച്ച് പറിച്ച് പറിച്ചിട്ടു. അങ്ങനെ നമ്മളിപ്പോൾ അധികമൊന്നുമില്ല, അനിയനും പിന്നെ അമ്മയേ ഉള്ളൂ, ഞങ്ങൾ നാല് പേരേ ഉള്ളൂ. അത് കാരണം കൊണ്ട് ചെറിയൊരു കഷ്ണം മാത്രം മുറിച്ചുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് രാത്രി ആയത് കാരണം കൊണ്ട് നമ്മൾ അധികം കഴിക്കില്ലല്ലോ. ആ അങ്ങനെ കുറച്ച് മാത്രം ഇപ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെറിയൊരു കഷ്ണം മുറിച്ചത്. ഇനിയിപ്പോൾ നാളെ അത് ബാക്കിയുണ്ടല്ലോ വലിയൊരു പീസ്, അതിന് നമുക്ക് നാളെ കുറച്ചും കൂടി പഴുത്തിട്ട് മുറിക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം ഞാൻ മുറിക്കുമ്പോൾ എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ നല്ല ബലമുണ്ട് കേട്ടോ ചുള, പെട്ടെന്നൊന്നും അങ്ങനെ പറിക്കാൻ കിട്ടുന്നൊന്നുമില്ല അങ്ങനെ. പക്ഷേ കുരുവൊന്നും ചെറിയ ചെറിയ കുരുകളാണ്, വലിയ വലിപ്പമൊന്നുമില്ല കേട്ടോ കുരുവിനൊന്നും, ചെറിയ കുരു കുരുവൊക്കെയാണ്. അപ്പോൾ ഇനി ഇത് ഇത്ര നമ്മൾ ചെറിയൊരു ഭാഗം മാത്രമേ മുറിച്ചുള്ളൂ. ഇനി ഇത്ര വലിയൊരു പീസുണ്ട്. അപ്പോൾ നമ്മൾ പറിച്ച് ബാലൻസ് വന്ന ഇത്രയാണ് ഞങ്ങൾ കഴിച്ചിട്ട്. കാരണം ഇനി അനിയൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും കഴിച്ചു, അമ്മയും കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. Okay, bye.